രണ്ടാമതും വിവാഹം കഴിച്ചതിന്റെ പേരിലാണ് സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലും നടി ദിവ്യ ശ്രീധറും വാർത്തകളിൽ നിറഞ്ഞത്. ആദ്യം അഭിനന്ദനങ്ങളായിരുന്നെങ്കിൽ പിന്നീട് വലിയ തോതിൽ വിമർശനങ്ങൾ ഇരുവർക്കും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ക്രിസിന്റെ രൂപവും ഭാവവും ഒക്കെ പലരെയും ചൊടിപ്പിച്ചതാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും മുൻകാലത്തെക്കുറിച്ചുമൊക്കെ ഇരുവരും തുറന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണെന്നാണ് താരദമ്പതിമാർ പറയുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. കുളമ്പ് രോഗം പോലെയുള്ള ഒരു രോഗമാണ് കമന്റ് രോഗം. കുറച്ചു കഴിയുമ്പോൾ അത് താനേ മാറിക്കോളും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ, അസൂയ, കണ്ണുകടി അതിലേതെങ്കിലുമാകാം. അതല്ല ഒരാൾ സമാധാനത്തോടെ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുമാകാം. ഇവൾ വളരെ സുന്ദരിയാണ്, എന്നെപ്പോലൊരു വയസ്സനെന്നല്ല ആർക്കും എതിര് പറയാൻ പറ്റില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഞാൻ വയസ്സനല്ല, കളറടിച്ചു എന്റെ പ്രായം മറച്ചുവെക്കാൻ ഞാൻ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കും അച്ഛനും ഒരുമിച്ചാണ് മുടി നരച്ചത്. തലമുടി കളറടിച്ചാൽ സുന്ദരനാകുമെന്ന് കുട്ടേട്ടൻ സിൻഡ്രമൊന്നും എനിക്കില്ല. ഞാൻ ഇങ്ങനെയാണ്, ഇതുപോലെ സ്വീകരിക്കാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി. എന്റെ സ്റ്റുഡൻസിനും പ്രഭാഷണത്തിന് പോകുമ്പോൾ അവർക്കുമൊക്കെ ഞാൻ സ്വീകാര്യനാണ്. എന്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. വീട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലും ഞാൻ ഒറിജിനലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഫേക്ക് ആവാനാണ്. സോഷ്യൽ മീഡിയാസിൽ ചിലർ പറയുന്നത് ദിവ്യ എല്ലാം അറിഞ്ഞ് ഞെട്ടിയെന്നാണ്. ദിവ്യയ്ക്ക് ഞെട്ടാൻ സൗകര്യമില്ല. കാരണം അവൾക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ അറിയാം. ദിവ്യയുടെ ആദ്യ വിവാഹത്തിലുണ്ടായിരുന്ന മക്കൾ ഇപ്പോൾ ക്രിസിന്റെ സംരക്ഷണയിലാണ്. രണ്ടാനച്ഛനായിട്ടല്ല, സ്വന്തം പിതാവായിട്ടാണ് ദിവ്യയുടെ മക്കൾ ക്രിസിനെ കാണുന്നത്. ഞങ്ങൾ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് പലരും നിങ്ങൾക്കിത് നിർത്താറായില്ലേ എന്നൊക്കെ കമന്റ് ഇടാറുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ, നിർത്താറായിട്ടില്ല. കൃഷ്ണൻ അയിലൂർ വേണുഗോപാൽ എന്നാണ് എന്റെ യഥാർത്ഥ പേര്. ദുബായിൽ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ക്രിസ് വേണുഗോപാൽ എന്ന് പേര് മാറ്റിയത്. അതിനുശേഷം എഴുതിയ ബുക്കെല്ലാം ക്രിസ് വേണുഗോപാൽ എന്ന പേരിലാണ്. ദിവ്യയുടെ മക്കളല്ലാതെ എനിക്ക് വേറെ മക്കളില്ല. ഞാൻ US-ൽ പോയിട്ടുണ്ടെന്നല്ലാതെ അവിടുത്തെ സിറ്റിസൺ അല്ലെന്നും ക്രിസ് പറഞ്ഞു. കാരണം ക്രിസ് അമേരിക്കൻ സിറ്റിസൺ ആണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് ദിവ്യയാണ് പുതിയ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചത്. ഞങ്ങൾക്ക് ആരോടും വാശിയും വൈരാഗ്യവും ഒന്നുമില്ലെന്നും ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടില്ലെന്നുമാണ് ദിവ്യ പറഞ്ഞത്. മക്കളെ എന്റെ ആദ്യ ഭർത്താവ് വിളിക്കാറില്ല. ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞ് തടഞ്ഞിട്ടുമില്ല. അദ്ദേഹം വേറെ വിവാഹം കഴിച്ചോ എന്നതൊന്നും എനിക്കറിയില്ലെന്നും ദിവ്യ. വീണ്ടും അമ്മയാകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം തന്നാൽ ഉറപ്പായും സന്തോഷത്തോടെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുമെന്നും ദിവ്യ പറയുന്നുണ്ട്. എന്നേക്കാൾ ആഗ്രഹം എന്റെ മകൾക്കാണെന്നും ദിവ്യ കൂട്ടിച്ചേർത്തു. ദിവ്യയുടെ ആദ്യ വിവാഹ ബന്ധത്തിൽ 2 മക്കളാണുള്ളത്. 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 9 വയസ്സുകാരനായ ഒരു ആൺകുട്ടിയുമാണ്.